നമുക്കൊന്ന് ചിക്കനിലൊരു വെറൈറ്റി നോക്കിയാലോ? ഉണക്കമുളകിട്ട് ചിക്കനോ അല്ലെങ്കിൽ ഉള്ളി ചിക്കൻ എന്നൊക്കെ പറയാട്ടോ. അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ആദ്യത്തേത് മഞ്ഞപ്പൊടി, ഉപ്പ്. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നല്ല രീതിയിൽ ഈ ചിക്കൻ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ചിക്കനിൽ വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു ഐറ്റം ഉണ്ടത്. കാരണം വീട്ടിലെന്നും ചിക്കൻ കറി മാത്രം അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചത് അങ്ങനത്തെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഐറ്റംസ് മാത്രം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഐറ്റം ഉണ്ടത്. സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇതിൽ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ഉണക്കമുളക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അത് കൂടാതെ വേണമെന്ന് വെച്ചാൽ പച്ചമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, തേങ്ങാക്കൊത്ത്, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ചെറുള്ളി, ഉണക്കമുളക്. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ അവിടെ ഇരിക്കട്ടെ. നമുക്ക് തീ കത്തിച്ചിട്ട് ആദ്യം ഒരു വറവ് ഉണ്ടാക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇടുക. തേങ്ങാക്കൊത്ത് അത്യാവശ്യം മൂത്ത് വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ തേങ്ങാക്കൊത്ത് അത്യാവശ്യമൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ നന്നാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഇടുക. ഉള്ളി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കേട്ടോ. ഇതിന് ടേസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത് ഉള്ളിയാണ്. ഉള്ളി വെന്ത് വരുന്ന സമയത്താണ് ഇതിന്റെ ഒരു ആ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ഉള്ളിയും തേങ്ങയും നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ വേവട്ടെ. തേങ്ങ അത്യാവശ്യം കരിയുന്ന രീതിയിലേക്ക് മാറാതെ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രധാനപ്പെട്ട മറ്റു ഐറ്റമാണ് ഉണക്കമുളക്. ഉണക്കമുളക് കൂടെ ഇതിലേക്ക് ചേർക്കുക. ഉണക്കമുളക്, ചെറിയ ഈ ഉള്ളി, അത് രണ്ടുമാണ് ഈ ഒരു ഐറ്റത്തെ വെറൈറ്റി ആക്കുന്നത്. അങ്ങനെ നല്ലപോലെ മിക്സ് ആക്കുക. മിക്സ് ആക്കിയ ശേഷം നാലോ അഞ്ചോ പച്ചമുളക് അരിഞ്ഞതുണ്ട്, അതും ഇതിലേക്ക് ചേർക്കാം. മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു ഈ ഉള്ളിയൊക്കെ അത്യാവശ്യം വെന്ത് വരുന്ന സമയത്ത് ഈ ഉള്ളിയിൽ നിന്ന് ചെറിയ ചെറിയ വാട്ടർ കണ്ടന്റ് ഇതിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോഴാണ് ഇതിൽ ഗ്രേവി ഉണ്ടാവുന്നത്. നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. പിന്നെ ചിക്കന് നമ്മൾ ഇടുന്നുണ്ട്. ചിക്കനിൽ ചിലപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളമൊക്കെ കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഇതിലേക്ക് ഒരു ഗ്രേവി ഉണ്ടാവുന്നത്. ഗ്രേവി വളരെ കുറവാണ്. അങ്ങനെ ഗ്രേവി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലത്. അങ്ങനെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഈ ഒരു വറവിലേക്ക് ഇടുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യാൻ പുറത്തോട്ടൊന്നും പോവാത്ത രീതിയിൽ. നമ്മുടെ ചട്ടി ചെറിയ ചട്ടിയാണ്, നമ്മൾ കുറച്ച് ഇറച്ചി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നിങ്ങളുടെ ലോജിക്ക് പോലെ ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലാ ഉള്ളിയും അതേപോലെ തന്നെ ഈ ഉണക്കമുളകൊക്കെ പിടിക്കുന്ന രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക കേട്ടോ.
അതിനുശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം, ഒന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചിക്കൻ റെഡിയായി. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്. സിമ്പിൾ സിമ്പിൾ ആണ്, വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ എന്നും ഒരേ ഐറ്റം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ചു നോക്കുക, ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് എരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് ചേർക്കാം. അങ്ങനെ അടച്ചു വെക്കുക കേട്ടോ. അടച്ച ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ കാ മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഐറ്റം കേട്ടോ. ഏകദേശം നല്ല മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. ഉണക്കമുളക് നമ്മൾ നേരത്തെ ഇട്ട ഉള്ളി ഒന്നും കാണാനില്ല കേട്ടോ. ഉള്ളിയൊക്കെ എന്താ വെന്ത് ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് ഒക്കെ നല്ല പോലെ അതിൽ അറിയും കേട്ടോ. അങ്ങനെ ഉണക്കമുളകിട്ട ചിക്കൻ അല്ലെങ്കിൽ ഉള്ളി ചിക്കൻ കേട്ടോ, അതാണ് നമ്മളുടെ പേര്. വേറെന്തൊക്കെ പേര് പറയും, നമുക്ക് മാറ്റി വെക്കാം. വെറൈറ്റി ഐറ്റം ആണ്. വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ ഉച്ചയ്ക്ക് ചോറിന്, രാവിലെ ചായക്ക് കടിക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഒരു വട്ടം ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ചെയ്യുന്ന ഒരു ഐറ്റമാണ്. കാണാൻ അത്ര ഒരു ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഉണക്കമുളകിന്റെ ആ ഒരു ഭംഗിയും പിന്നെ ടേസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ്, അത് ഉടഞ്ഞു ചേർന്ന് കഴിഞ്ഞാലുള്ള ഒരു ടേസ്റ്റ് വല്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ചെയ്ത് നോക്കുക, കിടിലൻ ഐറ്റമാണ് കേട്ടോ.